നവകേരള സദസ്സിന്റെ പേരിൽ സ്കൂൾ മതിൽ ഇടിച്ചു നിരത്തുന്നത് എന്തിന്? ഹൈക്കോടതി അതിശക്തമായി ചോദിച്ചിരിക്കുകയാണ്. പറ്റിപ്പോയി എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. നവകേരള സദസ്സിനായി സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനാണെന്നാണ് കോടതി ചോദിച്ചത്. പൊതുഖജനാവിലെ പണമല്ലേ ഇതിന് ചിലവഴിക്കുന്നതെന്നും കോടതി വിമർശിച്ചു. സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് മാറ്റണമെന്ന ഹർജിയിലായിരുന്നു കോടതിയുടെ വിമർശനം. ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്ന് ചോദിച്ച കോടതി ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും സൈറ്റ് പ്ലാൻ ഹാജരാക്കാനും നിർദ്ദേശിച്ചു. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം വേദിയാക്കുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ദേവസ്വം സ്കൂൾ ഗ്രൗണ്ടാണ് നവകേരള സദസ്സിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ക്ഷേത്രമുഖ ഭൂമി ആരാധനാവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ക്ഷേത്രം ഭൂമിയിലെ പരിപാടി തടയണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഏതായാലും നവകേരള സദസ്സിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. നവകേരള സദസ്സിനായി നടക്കുന്ന സ്കൂൾ മതിൽ പൊളിക്കലിനെതിരെ നേരത്തെ അതിശക്ത വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ആ വിമർശനവുമായി ഹൈക്കോടതിയും രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി അതിശക്തമായി ഇത് സംബന്ധിച്ചുള്ള പരാമർശം നടത്തിയത്.